ഹായ്, അപ്പം നമ്മുടെ ലാലേട്ടൻ നമ്മുടെ അനുമോളെ വഴക്ക് പറഞ്ഞൊരു പ്രൊമോ വന്നില്ലേ, അവരെ എവിടെയെങ്കിലും കട്ടാക്കിയിട്ട് ഇതാക്കി വിടും. എന്താണെന്നറിയാമോ, ആൾക്കാർ കാണക്കാണ്ടി ആൾക്കാരുടെ അഭിപ്രായം എന്താണെന്ന് അറിയാക്കാണ്ടി അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ അനുമോളെ വഴക്ക് പറഞ്ഞാലും ഒരു കണക്ക് നല്ലതാണ്. എന്താണെന്നറിയാമോ, നമ്മൾ വഴക്ക് പറയണ വഴക്ക് പറയണ കേ വഴക്ക് പറഞ്ഞ് വഴക്ക് പറഞ്ഞ് കേട്ട് കേട്ടാണ് നമ്മൾ പിന്നെ ഒന്നും കൂടി നമ്മൾ ഒന്നും കൂടി എന്നാ പറയുക ഉഷാറായിട്ട് വരുന്നത്. നമ്മൾ വഴക്ക് ബാക്കിയുള്ളവർ നിങ്ങൾ കണ്ടില്ലേ, ബാക്കിയുള്ളവർ വഴക്ക് പറയാത്ത കാരണം അവരുണ്ടല്ലോ, അവർ അവിടെ ഒന്നിനും കൊള്ളില്ലാണ്ടാണ് ചുമ്മാ നിൽക്കണേ. പക്ഷെ അനുമോളെ വഴക്ക് പറഞ്ഞ് വഴക്ക് പറഞ്ഞ് അനുമോൾ ഒന്നും കൂടി നന്നായിട്ടേ ഉള്ളൂ. ചീത്തയായിട്ടൊന്നും കളിക്കാണ്ട് അയ്യോ കുറ്റം പറഞ്ഞ് നടക്കണമെന്ന് അനുമോളല്ല. ലാലേട്ടൻ വഴക്ക് പറഞ്ഞാൽ അതിന് അതിന്റെ പുറകെ വശം ഒരു കാര്യം കൂടി ഉണ്ട്. അവിടെ അവരെ സപ്പോർട്ട് എനിക്ക് തോന്നുന്നു ഒരു സൈഡ് വഴക്ക് പറഞ്ഞാലും നമ്മളൊരാളെ ഇഷ്ടമുണ്ടായാലും നമ്മൾ വഴക്ക് പറയും, ഇല്ലാണ്ട് ആവശ്യമില്ല നമ്മൾ വഴക്ക് പറയില്ല. അപ്പം നമ്മളെ അനുമോളെ വഴക്ക് പറഞ്ഞ് വഴക്ക് പറഞ്ഞ് ഇത്രയും നല്ല രീതിയിലേക്ക് ആദ്യം വന്നിടയ്ക്ക് നന്നായിട്ട് കരയായിരുന്നു ലാലേട്ടൻ. വഴക്ക് പറഞ്ഞ് വഴക്ക് പറഞ്ഞ് അത് ഇപ്പം പിന്നെ ലാലേട്ടൻ പറയുമ്പോൾ അത് മുഖത്ത് നോക്കി വർത്താനം പറയാൻ പോലെ അനുമോളെ. അത് കാരണം അല്ല ലാലേട്ടൻ വഴക്ക് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അയ്യോ ഒരാളെ മാത്രം വഴക്ക് പറഞ്ഞ അങ്ങനെയല്ല, അവർക്കും റേറ്റിംഗ് വേണ്ടേ? അവർ നമ്മ ചുമ്മാ നോക്കിയിരിക്കുക. അപ്പോൾ അനുമോൾ വഴക്ക് പറഞ്ഞതിന് ആരും നിങ്ങൾ ലാലേട്ടനെയോ ഇല്ല ബിഗ് ബോസിനൊന്നും വഴക്ക് പറയണ്ട. അത് അത് അനുമോൾക്കാണ് ഗുണമാവുള്ളൂ. അവർ വഴക്ക് പറയണ വഴക്ക് പറയണേ അത് അനുമോൾക്കാണ് നല്ല സ്ട്രോങ് ആവുള്ളൂ. ഇല്ലാണ്ട് ഇനി അവൾ അനുമോൾ വഴക്ക് ഇപ്പോൾ വഴക്ക് പറഞ്ഞാൽ അനുമോൾ ഒന്നും കൂടി സ്ട്രോങ് ആയിട്ടേ വരുള്ളൂ, തളർന്നൊന്നും പോവില്ല. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട, അനുമോൾ സ്ട്രോങ് തന്നെ ആവുള്ളൂ, ഇനി ഇനിയും മെച്ചപ്പെട്ട് വരുള്ളൂ. ലാലേട്ടൻ ആരോടും ദേഷ്യമൊന്നുമില്ല കേട്ടോ, അങ്ങനെ ഒന്നുമില്ല.